ഇന്നെൻ്റെ വീട്ടുമുറ്റത്ത് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്ന ഈ ഓർക്കിഡിനെ നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ഈ സുന്ദരിയെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അവളെ കണ്ടാൽ നല്ല സുന്ദരിയാണ് കേട്ടോ. എത്ര സൗന്ദര്യമാണെന്ന് നോക്കി, എന്ത് നല്ല കളറാ. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ഓർക്കിഡുകളൊന്നും നമ്മുടെ വീടുകളിൽ നമുക്ക് നടാനോ നട്ടു പരിപാലിക്കാനോ പറ്റില്ല എന്ന് ചിന്തിച്ചൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്തിടെയായിട്ടാണ് ഞാൻ ഈ ഓർക്കിഡിനോടുള്ള ഇഷ്ടം എനിക്ക് തുടങ്ങിയത്. എന്നിരുന്നാലും ഇതിൻ്റെ പൂക്കൾ വിടർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരങ്ങോട്ട് നശിച്ചു പോകാറില്ല. അത് കുറേ കാലം നിൽക്കും കേട്ടോ. ഒത്തിരി ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ വിടരുന്നത്. ഓർക്കിഡിനെ ഇഷ്ടപ്പെടാനുള്ള മെയിൻ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവരുടെ പൂക്കളുടെ ഭംഗി തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, അധികം വെള്ളം അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇതുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ആവശ്യകത വരുന്നില്ല. പിന്നുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ അധികം വളങ്ങളും അല്ലെങ്കിൽ അധികം കെയറിങ് ഒന്നും കൊടുക്കാതെ തന്നെ എപ്പോഴും നന്നായിട്ട് പൂവിടുന്ന ഈ ചെടികളെ വിട്ട് കളയാൻ എനിക്ക് മനസ്സ് തോന്നിയില്ല. അവരെ കൂട്ടുവാനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇവരെ എൻ്റെ കൂടെ കൂട്ടിയത്. ഇവർ മൊക്കോറ ഇനത്തിൽപ്പെടുന്ന പ്ലാന്റാണ്. എനിക്കിവരെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇവരങ്ങോട്ട് വിരിഞ്ഞങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവരുടെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഒരു ചട്ടിയിൽ 2 പ്ലാന്റ് വെച്ചാണ് ഞാൻ പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ മൊട്ട് ഇപ്പം അടുത്ത പ്ലാന്റിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേ എല്ലാ പൂക്കളും കൂടെ ഒന്നിച്ച് വിരിയുമ്പം വളരെ ഭംഗിയായിരിക്കും. ഒരു കാരണവശാലും ഈ വിരിഞ്ഞ പൂക്കൾ പെട്ടെന്ന് പോകാത്തതുകൊണ്ട് അടുത്ത പൂക്കൾ വരുമ്പോഴും ഇതിൽ ഈ പൂക്കൾ ഉണ്ടാവും. രാവിലത്തെ ആ ഒരു സമയവും സൂര്യന് അസ്തമിക്കാറാകുന്ന ഒരു സമയത്തും ഈ ചെടികളുടെ പൂക്കൾക്ക് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും അത് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് ചില സമയങ്ങളിൽ അധികം കളർ ഇവരിൽ ഉള്ളതുപോലെ എനിക്ക് തോന്നാറുണ്ട്. ഉച്ച സമയങ്ങളിലൊക്കെ നമ്മൾ ഫോട്ടോ എടുത്താൽ തന്നെ അല്ലെങ്കിൽ വീഡിയോ എടുത്താൽ തന്നെ അത്ര അങ്ങോട്ട് ക്ലിയറും ആകത്തില്ല, ആ നല്ല കളറ് നമുക്ക് കാണുവാനും പറ്റത്തില്ല. അതേസമയം ഒരു 4 മണിക്ക് ശേഷവും അല്ലെങ്കിൽ രാവിലെ ഒരു 8 മണി മുതൽ 10 മണി വരെയുള്ള സമയങ്ങളിൽ നമ്മൾ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കുകയോ ഇവരുടെ അടുക്ക ചെല്ലുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഭംഗി കണ്ട് നമ്മളങ്ങ് നിന്ന് പോകും കേട്ടോ. അത്ര സൗന്ദര്യമുള്ള പൂക്കളാണ് ഇവരിലുണ്ടാകുന്നത്. അത് കുഞ്ഞു പൂക്കളാണേലും ഇങ്ങനെ ഒത്തിരി പൂക്കൾ ഇതിൽ വിടരുന്നതുകൊണ്ടാണ് ഇതിൽ കാണാനായിട്ട് ഇവരെ കാണാനായിട്ട് ഒത്തിരി ഭംഗിയുള്ളത്. ഞാൻ ആദ്യം ഇത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തണുപ്പുള്ളൊരു ഏരിയയിലായിരുന്നു വെച്ചിരുന്നത് കുറേ കാലങ്ങൾ. ഈ അടുത്തിടെയായിട്ട് ഇവർ ഇച്ചിരി വെയിൽ കൊള്ളുന്ന സ്ഥലത്തോട്ട് മാറ്റി വെച്ചപ്പോൾ ഇതിൻ്റെ ഇലകൾക്കൊക്കെ ചെറിയ പൊള്ളലുകൾ പറ്റിയിട്ടുണ്ട്. എന്നാലും അത് കാര്യമായിട്ട് പ്ലാന്റിനെ ബാധിച്ചിട്ടില്ല.
അധികം പൊള്ളലേറ്റ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഇത് ഒരുവിധം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ചാലേ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല കളർ വരുള്ളൂ. ഈ ഓർക്കിഡിന് അധികം വെയിലേറ്റാലും വലിയ പ്രശ്നങ്ങളൊന്നും വരുന്ന ഓർക്കിഡല്ല. പക്ഷേ ഇത് പെട്ടെന്ന് ഞാനെടുത്ത് നല്ല വെയിലുള്ള ഒരു സ്ഥലത്തോട്ട് വെച്ചപ്പോൾ പെട്ടെന്ന് ഒരു പൊള്ളൽ പോലെ പറ്റിയതാണ്. എങ്കിലും കുഴപ്പമൊന്നുമില്ല, പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് തന്നെ നിൽക്കുന്നു. അതിനുശേഷം ഇവിടെ കൊണ്ടുവച്ചതിന് ശേഷമാണ് ഇവിടുത്തെ പൂക്കൾ പോലും മുട്ടുകൾ പോലും വന്നത് കേട്ടോ. അപ്പോഴ് ഇതിന് അല്പം വെയിലൊക്കെ കൊണ്ടാലേ പൂക്കളൊക്കെ വരത്തുള്ളൂ. ഇവരുടെ ഈ ഭംഗി കണ്ടിട്ട് നിങ്ങൾക്ക് ഒരാളെ കൂടെ കൂട്ടാൻ തോന്നുന്നില്ലേ? അപ്പോഴ് ഇതില്ലാത്തവരൊക്കെ ഈ പ്ലാന്റിൽ ഒരെണ്ണം വാങ്ങിച്ച് നിങ്ങൾ വെക്കണം കേട്ടോ. എപ്പോഴും നമ്മുടെ മുറ്റത്ത് നല്ല പൂക്കളുണ്ടാകും. പ്രത്യേകിച്ച് മഴക്കാല സീസണുകളിൽ പൂക്കളൊന്നും ഒരു ചെടികളിലും അധികം പിടിക്കത്തില്ല. എന്നാൽ ഓർക്കിഡുകളിൽ എല്ലാ ഓർക്കിഡുകളിലും അധികം പൂക്കളുണ്ടാകുന്നത് ഈ മഴ സീസണിലാണ്. ഓർക്കിഡുകൾക്ക് അങ്ങനെയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അല്പസമയം നമ്മുടെ മുറ്റത്തുള്ള ഈ ചെടികളുടെ കൂടെ ഒക്കെ നിൽക്കുകയും ആ പൂക്കളെയൊക്കെ തലോടുകയും ഓരോ ചെടികളുടെ അടുക്കൽ ചെല്ലുകയും ഒക്കെ ചെയ്യുന്നത് നമുക്കൊരു സന്തോഷമാണ്, ആ ചെടികൾക്കൊരു സന്തോഷമാണ് കേട്ടോ. അവരൊത്തിരി നമ്മളെ സ്നേഹിക്കും. ഒത്തിരി സ്നേഹമാകുമ്പോഴത്തേക്കും നല്ല പൂക്കൾ നമുക്ക് തരും. അത് കണ്ട് നമുക്ക് ഒത്തിരി സന്തോഷമാകും. ഇതാണ് ചെടിയെ സ്നേഹിച്ചാലുള്ള കുഴപ്പം. പിന്നെ നമുക്കതിൻ്റെ ഓരോ വെറൈറ്റികളും വാങ്ങിച്ചു വെക്കാനായിട്ടൊക്കെ തോന്നും. അതുകൊണ്ട് ഇങ്ങനത്തെയുള്ള നല്ല ചെടികൾ, അല്ലെങ്കിൽ അധികം കെയറോ അല്ലെങ്കിൽ അധികം പരിചരണമോ ഇല്ലാത്ത ഇതുപോലത്തെ ചെടികളൊക്കെ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ നമുക്കും അതൊരു മനസ്സിൻ്റെ സന്തോഷമാവും. അധികം സമയം ഇവർക്ക് വേണ്ടി ചിലവഴിക്കേണ്ടതും ഇല്ല. അപ്പോഴേ ഇന്നത്തെ സുന്ദരി പൂക്കളെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോഴിതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ നല്ല വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.